മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയായി പറയണേ? മോളെ തിരികെ തരാനോ? പുനർജന്മമോ? ആരുടെ പുനർജന്മം? എൻ്റെ കുട്ടിയുടെ, എൻ്റെ സപ്തതിക്കുട്ടിയുടെ പുനർജന്മം. മുത്തശ്ശി. കിങ്ങിണി ഒന്നും മനസ്സിലാകാതെ മുത്തശ്ശിയെ നോക്കി. എൻ്റെ സപ്തതിക്കുട്ടി ആരായിരുന്നു എന്നല്ലേ? അവൾ എൻ്റെ മകൾ, എൻ്റെ മകളായിരുന്നു, എൻ്റെ ഇളയ മകൾ. നിന്റെ അമ്മയുടെ അനുജത്തി. ഈ വീടിൻ്റെ വിളക്കായിരുന്നു എൻ്റെ സപ്തതി. എന്നിട്ട് എന്നിട്ടിപ്പോൾ എവിടെയാ? ഇതിനു മുമ്പ് ആരും പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ. തനിക്കൊരു കുഞ്ഞമ്മയുണ്ട് എന്നറിഞ്ഞ ആകാംക്ഷയോടെ കിങ്ങിണി ചോദിച്ചു. അവളെ കൊണ്ടുപോയി, ഈ ഈ നാഗത്തന്മാർ കൊണ്ടുപോയി. കൊണ്ടുപോയോ? എവിടെ കൊണ്ടുപോയി? എന്തിന്? ഈ വീടിൻ്റെ ഐശ്വര്യം നിലനിർത്താൻ, നാഗദോഷം മാറി നിന്റെ അമ്മയുടെ വിവാഹം നടക്കാൻ എൻ്റെ സപ്തതി വേണമായിരുന്നു. സന്തോഷമായാലും സങ്കടമായാലും എൻ്റെ സപ്തതി ഓടി വരുന്നത് ദാ ഇവിടേക്കായിരുന്നു. എന്നെ അറിയിക്കുന്നതിന് മുമ്പേ അവളുടെ നാഗത്താന്മാരെ അറിയിക്കണമായിരുന്നു എല്ലാം. എൻ്റെ കുട്ടി എന്നും തിരിയിട്ട് വിളക്ക് തെളിയിക്കുമായിരുന്നു. മുടക്കിയിട്ടില്ല. അവൾക്ക് പറ്റാത്തപ്പോൾ മാത്രം കാവിൽ ദീപം തെളിഞ്ഞില്ല. അങ്ങനെ അവൾക്ക് പത്തൊമ്പത് വയസ്സായ ദിനം ഒരായില്യം നാളായിരുന്നു. അതെ, ആയില്യം നക്ഷത്രത്തിൽ പിറന്ന സപ്തതിക്കുട്ടിയുടെ പിറന്നാൾ ദിനം.